ശസ്ത്രക്രിയയില്ലാതെ ശാരീരിക വേദനകൾ ഭേദമാക്കാം പെരുമ്പാവൂരിൽ നളന്ത പെയിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം തുടങ്ങി താലൂക്ക് ആശുപത്രിക്ക് സമീപം പൂപ്പാനി റോഡിലാണ് ഈ സ്ഥാപനം തിങ്കളാഴ്ച രാവിലെ എൽദോസ് കുന്നപ്പള്ളി എം എൽ ഉദ്ഘാടനം നിർവഹിച്ചു വിട്ടുമാറാത്ത നടുവേദന അപകടങ്ങൾ സംഭവിച്ച ശേഷമുള്ള തളർച്ചകൾ തുടങ്ങിയ ശാരീരിക വിഷമതകൾ മൂലം വേദന അനുഭവിക്കുന്നവർക്ക് സ്വാന്തനം ശാരീരിക വേദനകളിലെ ശമനത്തിന് ഒരു ശാശ്വത പരിഹാരവുമായി പെരുമ്പാവൂരിൽ നളന്ത പെയിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രവർത്തനമാരംഭിച്ചു কাডা fiান কান্টাি সেলক্গ়. সামখান. ঺ায়া,দসুাংায় দমার্যবালójাল, সহানডব়ার্৛া, করিটাল্য় എന്തുതരം ചികിത്സയാണ് ആവശ്യമെന്നറിയാതെ വേദനകൾ മൂലം ജീവിതം വഴിമുട്ടിയവർക്ക് ആശ്വാസമേകുന്ന കോംപ്രഹെൻസീവ് റീഹാബിലിറ്റേഷൻ സെന്റർ തന്നെയാണ് തിങ്കളാഴ്ച രാവിലെ എൽജോസ് കുന്നപ്പള്ളി എം എൽ ഈ ചികിത്സാലയം ഉദ്ഘാടനം ചെയ്തു നളന്ത മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ ഇന്ന് പ്രവർത്തനം താലൂക്ക് ആശുപത്രിയുടെ സമീപത്തായിട്ടാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത് ആരോഗ്യ പരിപാലന രംഗത്ത് ഒരു നൂതന സംരംഭമാണ് ഈ ആശുപത്രി ഈ ആശുപത്രി എല്ലാവർക്കും പ്രയോജനപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു പരമാവധി ഓപ്പറേഷൻസ് ഒഴിവാക്കി മരുന്നിലൂടെ സൗഖ്യപ്പെടുത്തുന്ന ഒരു രീതിയാണ് പുതിയ മെത്തേഡാണ് ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ എല്ലാവിധ നന്മകളും നേരുന്നു ചടങ്ങിൽ എനാ ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം പി കെ സോമൻ അധ്യക്ഷ വഹിച്ചു സാമൂഹ്യ പ്രവർത്തകൻ വി പി ശശീന്ദ്രൻ സി പി എം ഏരിയ സെക്രട്ടറി സി എം അബ്ദുൾ കരീം വേങ്ങൂർ ബ്ലോക്ക് അംഗം നാരായണൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു എന്റെ പേര് ഡോക്ടർ ശരത് ഞാൻ പ്ലാസ്റ്റിക് സർജൻ ആണ് ഇവിടെ നളന്ത റീഹാബിലിറ്റേഷൻ പെയിൻ പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിന്റെ ഭാഗമായി മുഖത്തെ ശസ്ത്രക്രിയ മുഖത്തെ പാടുകൾ ആക്സിഡന്റ് ഉണ്ടായി ശേഷമുള്ള പാടുകൾ ൾ അതെല്ലാം നീക്കം ചെയ്യാൻ നമുക്ക് ഇവിടെ സൗകര്യമുണ്ട് ഉണ്ട് അതുകൂടാണ്ട് കൈകൾക്കുള്ള വൈകല്യങ്ങൾ ഹാൻഡ് സർജറി അതിന്റെ സൗകര്യങ്ങൾ ലഭ്യമാണ് പിന്നെ സ്കിൻ ഗ്രാഫ്റ്റിംഗ് ലഭിക്കുക വർഷങ്ങളാലുള്ള മുറിവുകൾ കൈകാലിലെ മുറിവുകളെല്ലാം അതിന്റെ ചികിത്സകൾ അതിന് ബന്ധപ്പെട്ട സ്കിൻ ഗ്രാഫ്റ്റിംഗ് അതെല്ലാം നമുക്ക് ഇവിടെ പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിന്റെ ഭാഗമായി ലഭ്യമാണ് മാനേജിംഗ് ഡയറക്ടർ അഞ്ജു സോമൻ അഡ്വൈസർ രാജേഷ് പി നായർ അനസ്തോളജിസ്റ്റ് ആൻഡ് ക്രിട്ടിക്കൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ബി കൺസൾട്ടന്റ് പ്ലാസ്റ്റിക് സർജൻ ശരത് എന്നിവരുടെ സേവനം ലഭ്യമാണ് നളന്ദ സെന്റർ ഫോർ പെയിൻ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ അതിന്റെ യാത്ര തുടങ്ങിയിട്ട് ഇന്നേക്ക് ഏതാണ്ട് ഒരു വർഷത്തോളമായി ഇന്ന് അതിന്റെ ഔദ്യോഗികമായ ചടങ്ങുകളുടെ ദിവസമാണ് നമ്മൾ എല്ലാവരും ദൈനംദിനം വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കാം അത് നടുവേദനയായിരിക്കാം സന്ധിവേദനയായിരിക്കാം തലവേദനയായിരിക്കാം അങ്ങനെ പലതരം വേദനകളുമായിട്ട് ദൈനംദിന ജീവിതത്തിലൂടെ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നവരാണ് േദനകൾ എന്ത് തന്നെയായാലും അതിൻ്റെ കാരണങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനെ എവിടെ പോയി ചികിത്സിക്കണം എന്നുള്ളൊരു ബോധം നമുക്ക് പല ആൾക്കാർക്കും എങ്ങനെയാണ് എങ്ങോട്ടാണ് പോയേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് അറിയില്ല അപ്പൊ ഇതിനെല്ലാം ഒരു പരിഹാരമായിട്ടാണ് നളന്ദ സെന്റർ ഫോർ പെയിൻ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ പെരുമ്പാവൂര് ആരംഭിച്ചിരിക്കുന്നത് ശസ്ത്രക്രിയകളൊന്നുമില്ലാതെ തന്നെ എല്ലാ വേദനകൾക്കും നൂറ് ശതമാനം വേദനകൾ മാറ്റി തിരിച്ചു കൊണ്ടുവരാൻ ശതമാനം ഉറപ്പ് തരികയാണ് നടക്കുമ്പോഴും വാഹനം ഓടിക്കുമ്പോഴും ശാരീരിക വേദനകൾ അലട്ടുന്നവർക്ക് ശസ്ത്രക്രിയ കൂടാതെ വേദനകളിൽ നിന്നും മോചനം ഉറപ്പാക്കുന്ന ചികിത്സാ രീതികളാണ് നളന്തയുടെ സവിശേഷത ദൈനംദിന ജീവിതത്തെ പ്രതിസന്ധിയിലാക്കുന്ന ശാരീരിക പ്രശ്നങ്ങൾക്ക് മികച്ച പരിഹാരമാണ് നളന്ത പെയിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ വാഗ്ദാനം ചെയ്യുന്നത് നളന്ത സെന്റർ ഫോർ പെയിൻ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത് ഒരു ഫിസിക്കൽ പലതരത്തിലുള്ള വൈകല്യങ്ങൾ അതിപ്പോ ഒരു വിട്ടുമാറാത്ത നടുവേദനയായിരിക്കാം അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ പറ്റിയിട്ടുള്ള നടുവേദനയായിരിക്കാം അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ പറ്റിയിട്ടുള്ള തളർച്ചകളായിരിക്കാം ഇങ്ങനെയുള്ള ശാരീരിക വൈകല്യങ്ങൾക്കുള്ള ഒരു കോംപ്രിഹെൻസീവ് ട്രീറ്റ്മെൻ്റ് ആണ് നളന്ദയിൽ പ്രൊവൈഡ് ചെയ്യുന്നത് കഴിഞ്ഞ ഒരു വർഷമായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഇത്തരം നീടുകളുള്ള ധാരാളം ആളുകൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുണ്ട് പക്ഷേ അവർക്ക് കൃത്യമായി എവിടെയാണ് എത്തേണ്ടത് എവിടെ നിന്നാണ് കൃത്യമായ ചികിത്സ ലഭിക്കേണ്ടത് എന്ന ധാരണയില്ലാത്തത് മൂലം പല സ്ഥലങ്ങളിലായി പോകുന്നു ചികിത്സയ്ക്ക് കൃത്യമായ ഫലം ലഭിക്കുന്നില്ല അവർ ആ വൈകല്യവുമായി അവരുടെ റെസ്റ്റ് ഓഫ് ദർ ലൈഫ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നു അപ്പം ഒരു മാറ്റം വരണമെന്ന ഉദ്ദേശത്തോടെയാണ് എന്ന ഇവിടെ പ്രവർത്തിക്കുന്നത് ഈ എല്ലാവിധ ഇത്തരം ബുദ്ധിമുട്ടുള്ളവർക്ക് ധൈര്യപൂർവ്വം അപ്രോച്ച് ചെയ്യാവുന്ന ാണ്ന്ത വിദഗ് ഡോക്ടർമാരുടെ നിർദ്ദേശവും പരിചരണവും നൽകിയാണ് വലിയ ശസ്ത്രക്രിയകൾ ഒഴിവാക്കി നൂതന രീതിയിലുള്ള ചികിത്സാ പെയിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ ആദ്യ സേവന രംഗത്തെ വേറിട്ട് ശബ്ദമായി മാറുന്നത് റീജനറേറ്റീവ് തെറാപ്പി പെയിൻ മാനേജ്മെന്റ് റീഹാബിലിറ്റേഷൻ പെയിൻ ആൻഡ് ഫ്രോസൺ ഷോൾഡർ ആർട്ടിഫിഷ്യൽ ലിംസ് എന്നിവയ്ക്ക് പരിഹാരമുണ്ട് റേഡിയോ ഫ്രീക്വൻസി ഓസോൺ മോൾ എക്സിഷൻ ഹെയർ റീസ്റ്റോറേഷൻ സ്കാർ ട്രീറ്റ്മെന്റ് ഓഫ് കെലോയിഡ്സ് ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ പരിഹാരം നിർദ്ദേശിക്കുന്നു എന്റെ പേര് ഡോക്ടർ രേവതി ബി ഞാൻ ഈ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഹോസ്പിറ്റലിലെളജിസ്റ്റ് ആൻഡ് ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റ് ആണ് വേദന എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ പ്രൊഫഷണൽ ആണെങ്കിലും പേഴ്സണൽ ആണെങ്കിലും ലൈഫിലെ കാര്യക്ഷമതയെ ഏറ്റവും നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ് വേദനയുള്ള ഒരാൾക്ക് സന്തോഷമായി ഇരിക്കാനോ സന്തോഷമായ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടാനോ സാധിക്കില്ല അപ്പോൾ വേദനയെ എങ്ങനെ ഇല്ലാതാക്കാം അതിൻ്റെ നൂതന മാർഗങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്നത് ഇത് പൂർണ്ണമായും സേഫായിട്ടുള്ള ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള ചികിത്സാ വിധികളാണ് എൻ്റെ ജോലി എന്ന് പറയുന്നത് ഇതിൽ വരുന്ന ട്രീറ്റ്മെൻറ്റില് അനസ്ഥിഷ്യവുമായി ബന്ധപ്പെട്ട പെയിനുമായി ബന്ധപ്പെട്ട പ്രൊസീജിയറുകളുമായി റിലേറ്റഡ് ആണ് ഞങ്ങൾ നിങ്ങളുടെ കൂടെ ും ശസ്ത്രക്രിയ ഇല്ലാതെ വേദനകൾ ഭേദമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഒൻപത് എട്ട് നാല് ആറ് നാല് പൂജ്യം പൂജ്യം രണ്ട് എട്ട് പൂജ്യം എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും ന്യൂസ് ഡെസ്ക് മീഡിയ സിറ്റി പെരുമ്പാവൂർ